അമ്പത്തിമൂന്ന് വർഷത്തിനു ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സിറിയയിൽ എത്തിയിരിക്കുകയാണ്. ബഷാറുൽ അസദിന്റെ ഒളിച്ചോട്ടം സൃഷ്ടിച്ച സിറിയയിലെ ശൂന്യതയിലേക്കുള്ള ഇസ്രായേൽ അധിനിവേശത്തിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ എൻട്രി. അമ്പത്തിമൂന്ന് വർഷം എന്ന ദൈർഘ്യമേറിയ കാലയളവിന് ശേഷമുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നീക്കത്തിന് പിന്നിൽ എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. അതിനിടെ സിറിയൻ അതിർത്തിയിലെ ബഫർ സോണിൽ നിന്ന് സൈന്യത്തെ തൽക്കാലം പിൻവലിക്കില്ലെന്ന് നെതന്യാഹു വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന മറ്റൊരു ക്രമീകരണം വരുന്നതുവരെ ഇക്കാര്യം ആലോചനയിലില്ലെന്ന് പിൻവലിക്കണമെന്ന ആവശ്യം തള്ളി നെതന്യാഹു ആവർത്തിച്ചു. ഇസ്രായേൽ കൈവശപ്പെടുത്തിയിരിക്കുന്ന ഗൊലാൻ കുന്നുകളുടെ അതിർത്തിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയുള്ള സിറിയയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ഹെർമോൺ പർവ്വതത്തിലിരുന്നു കൊണ്ടാണ് നെതന്യാഹു ഈ പ്രഖ്യാപനം നടത്തുന്നത്. അമ്പത്തിമൂന്ന് വർഷം മുമ്പ് ഒരു സൈനികനായി താൻ ഇതേ പർവ്വത ശിഖരത്തിലായിരുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. ആദ്യമായാണ് ഒരു ഇസ്രായേൽ പ്രധാനമന്ത്രി ഇത്രയും ദൂരം സിറിയയിൽ എത്തുന്നത്. ഗൊലാൻ കുന്നുകൾ പിടിച്ചെടുത്ത ഇസ്രായേലിന്റെ നീക്കത്തിനെതിരെ ലോകരാജ്യങ്ങളിൽ നിന്ന് വിമർശനം ഉയരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നും അസദിനെ പുറത്താക്കിയതിനെ തുടർന്ന് സിറിയയിൽ ഉടലെടുത്ത അരക്ഷിതാവസ്ഥ മുതലെടുത്ത് ഭൂമി പിടിച്ചെടുക്കുകയുമാണ് ഇസ്രായേൽ ചെയ്യുന്നതെന്നും വിമർശകർ ഉന്നയിക്കുന്നു. എന്നാൽ അസദിനെ പുറത്താക്കുന്നതിന് നേതൃത്വം നൽകിയ വിമത ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിൽ നിന്ന് ഇതുവരെ പ്രതികരണമൊന്നും കാര്യമായി ഉണ്ടായിട്ടില്ല. കൂടാതെ ഗൊലാൻ കുന്നുകളിലേക്കുള്ള ഇസ്രായേലിന്റെ നിയന്ത്രണത്തിൽ അമേരിക്ക ഇസ്രായേലിനെ പിന്തുണക്കുന്നുമുണ്ട്. ഇസ്രായേലിനെ ആക്രമിക്കാൻ സിറിയയെ ഇടത്താവളമാക്കാൻ അനുവദിക്കില്ല എന്ന ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം എച്ച് ടി എസ് നേതാവ് അബു മുഹമ്മദ് അൽ ജൂലാനിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇസ്രായേൽ സിറിയയിൽ കടന്നാക്രമണം തുടരുന്നതിനിടെ തന്നെയാണ് ജുലാനി ഈ പ്രസ്താവന ഇറക്കിയത് എന്നതും ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കരാർ പ്രകാരം യു എൻ മാർഗനിർദ്ദേശകർക്കൊപ്പമാണ് ഇസ്രായേൽ വിഷയത്തിൽ നിലപാടെന്നാണ് ജുലാനി പറയുന്നത്. അതേസമയം സിറിയൻ അതിർത്തിയോട് ചേർന്നുള്ള സൈനികരഹിത മേഖല തുടരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലുമായി സംഘർഷത്തിന് ഇല്ല എന്ന നിലപാടും അദ്ദേഹം ആവർത്തിച്ചു. സിറിയൻ ജനതയ്ക്ക് യുദ്ധത്തിൽ നിന്നുള്ള ഇടവേളയാണ് വേണ്ടത്. ഇസ്രായേൽ ആക്രമണം നിർത്തുകയും അവർ സൈന്യത്തെ പിൻവലിച്ച് പഴയ നിലയിൽ തുടരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബഷാറുൽ അസദ് ഭരണകൂടത്തെ തകർത്ത് വിമതപക്ഷം സിറിയയിൽ അധികാരം പിടിച്ചെടുത്ത സാഹചര്യം മുതലെടുത്തായിരുന്നു ബഫർ സോണിൽ ഇസ്രായേൽ സേനയുടെ കടന്നുകയറ്റം. സിറിയൻ മണ്ണിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ച് ലബനാനിലെ ഹിസ്ബുള്ളക്കെതിരെ നീങ്ങാനും ഇസ്രായേലിന് പദ്ധതിയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മുല്ലപ്പൂ വിപ്ലവം തൊട്ടാരംഭിച്ച ആഭ്യന്തര കലാപം അതിജീവിച്ച ബഷാറുൽ അസദിന്റെ ഭീകരവാഴ്ച എങ്ങനെ ഈ രീതിയിൽ തകർന്നടിഞ്ഞു എന്ന ചോദ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതാണ് നിലവിലെ സിറിയയിലെ സംഭവ വികാസങ്ങൾ. വടക്ക് പടിഞ്ഞാറൻ പട്ടണമായ ഇദ്ലിബ് കേന്ദ്രമായി പ്രവർത്തിച്ചു വന്ന മുമ്പ് അൽ ഖായിദയുടെ കൈവഴികളിലൊന്നായ അൽ നുസ്ര ഫ്രണ്ടിന്റെ നവരൂപമായ എച്ച് ടി എസ് കേവലം പന്ത്രണ്ട് ദിവസം കൊണ്ട് അബു മുഹമ്മദ് അൽ ജൂലാനിയുടെ നേതൃത്വത്തിൽ ഡമാസ്കസിലേക്ക് ഇരച്ചുകയറി അധികാരം പിടിച്ചെടുത്തുവെന്നതിന്റെ പിന്നാമ്പുറം ഇപ്പോഴും വെളിപ്പെട്ടിട്ടില്ല.
യു എസ് സാമ്രാജ്യത്വത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് എണ്ണ സമ്പന്ന പശ്ചിമേഷ്യയും ഇസ്ലാമിക നാഗരികതയും ഒരിക്കലും മുക്തമാകരുത് എന്നൊരു ഗൂഢലക്ഷ്യം പരസ്യമായ രഹസ്യമാണെന്നിരിക്കെ പിന്നാമ്പുറ കഥകളിലേക്ക് ഇനി ഏറെ ദൂരമുണ്ടാവില്ലെന്ന് നമുക്ക് കരുതാം. അരപതിറ്റാണ്ടിന് ശേഷമുള്ള നെതന്യാഹുവിന്റെ സിറിയൻ പ്രവേശവും ജൂലാനിയുടെ വാക്കുകളും ട്രംപിന്റെ ധാർഷ്ട്യവും എല്ലാറ്റിന്റെയും അണിയറക്കൂട്ടുകൾ അരങ്ങത്ത് വരാനിരിക്കുന്നേയുള്ളൂ. അരനൂറ്റാണ്ടിലേറെ നീണ്ട കുടുംബവാഴ്ചക്ക് വിരാമമിട്ടുകൊണ്ട് ഡിസംബർ എട്ടിന് സിറിയയിൽ അരങ്ങേറിയ രാഷ്ട്രീയ നാടകങ്ങളുടെ പൊരുൾ ചുരുളഴിഞ്ഞു തീരാൻ ഇനിയും സമയമെടുത്തേക്കാം. ഒരു മിന്നൽ പിണർ പോലെ ലോകത്തെ ഞെട്ടിച്ച് അവിടെ അരങ്ങേറിയ സംഭവവികാസങ്ങൾ വരാനിരിക്കുന്നതിന്റെ ട്രെയിലർ മാത്രമായിരിക്കാം. സിറിയ കീഴടക്കി ഗ്രേറ്റർ ഇസ്രായേലിന് തുടക്കമിട്ട് കഴിഞ്ഞു. ഫലസ്തീൻ പിടിച്ചടക്കി ഇസ്രായേൽ രാജ്യം സ്ഥാപിച്ചവർ, ഹിസ്ബുള്ളയുടെ പേരിൽ ലബനൻ നശിപ്പിച്ചവർ, ഇസ്രായേലിനെ ആക്രമിക്കാൻ ആയുധം നൽകുന്നതിന് സൗകര്യമൊരുക്കിയെന്നാരോപിച്ച് സിറിയയിൽ അധിനിവേശം നടത്തിയവർ ഇനി ഹൂത്തികളുടെ പേരിൽ യമനും കീഴടക്കും. ഇറാൻ പണ്ടേ അവരുടെ ലിസ്റ്റിലുണ്ട്. ഓർക്കുക, സിയോണിസ്റ്റുകളുടെ പ്രഖ്യാപിത അജണ്ടയിലെ ഗ്രേറ്റർ ഇസ്രായേൽ സഊദി അറേബ്യവരെ വ്യാപിച്ചു കിടക്കുന്ന അറബ് രാജ്യങ്ങളാണ്. ഗ്രേറ്റർ ഇസ്രായേൽ പ്രഖ്യാപനം നടത്തി ഇസ്രായേലിന്റെ വ്യാപ്തി കൂട്ടാൻ ഇറങ്ങിത്തിരിച്ച ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ അധികാരത്തിലേറാനിരിക്കെ പശ്ചിമേഷ്യ മുമ്പെങ്ങുമില്ലാത്ത വിധം പ്രതിസന്ധിയിലാകുക തന്നെയാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.